ഇത് നമുക്കൊരു എട്ടരക്ക് ഫൈനൽ കൊടുക്കാം.
എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആ,
അതായത് ഡീസലാണ്. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
അറുപതിനായിരം കിലോമീറ്റർ.
അറുപതേ ഓടിയുള്ളൂ അല്ലേ? എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ അല്ലേ?
എഴുപത്തയ്യായിരം. അതെ
ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. അതായത് പ്രൊജക്ടർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതായത് എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി കൊണ്ടുപോകാം അല്ലേ?
അതെ, കൊടുക്കാം.
അത് നല്ല വൃത്തിയുള്ള വണ്ടി.
നമുക്ക് എട്ട് തൊണ്ണൂറിൽ ഫുൾ ഓളിൽ കൊടുക്കാം.
ഷേ, എന്തുവാണ് എട്ട് തൊണ്ണൂറോ? അതായത് ആലോചിക്കണം, എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഈ ക്രെറ്റ എടുത്തുകൊണ്ട് പോവാം.
ഇത് രണ്ടും ഒമ്പത് എഴുപത്തഞ്ചാ.
രണ്ടും ഒമ്പത് എഴുപത്തഞ്ച്. അതായത് ഒരെണ്ണത്തിനാണ് ഒമ്പത് എഴുപത്തഞ്ച്, രണ്ടും കൂടിയല്ല.
അതെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ താറ്,
ഇരുപത്തി ഒന്ന് മോഡല് ഡീസലാണോ?
diesel four into four manual.
Diesel four into four മാനുവലാണ്. നല്ല അടിപൊളി ഇൻറ്റീരിയർ. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മൾ ഇതുവരെ വന്ന് വീഡിയോ ചെയ്തിട്ടില്ലാത്ത പുതിയ ഷോറൂമല്ല, ഷോറൂം കുറേ കാലമായിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ആദ്യമായിട്ട് ഷോറൂം വരുന്നതാണ് ഇവിടെ. അതായത് ക്വാളിറ്റിയുള്ള വണ്ടികളാണ് ഞാൻ ഏറ്റവും കൂടുതൽ വീഡിയോയിൽ കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ അല്ലേ? അതായത് ഒരു പത്ത് രൂപ കൂടിയാലും നിങ്ങൾ ഏറ്റവും ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു യൂസ്ഡ് കാറാണ് പർച്ചേസ് ചെയ്തതെന്നുള്ളൊരു എന്താ പറയുക, ഒരു ഫീൽ ഇല്ലാണ്ട് തന്നെ, യാതൊരു കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്കത് കൊണ്ടുനടക്കാൻ പറ്റും. ഈ കാണുന്ന വണ്ടീൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് നൂറിൽ നൂറാണ്, ഒരു സംശയവും വേണ്ട നിങ്ങൾക്ക് ആ കാര്യത്തിൽ. അതുപോലെ തന്നെ അതാ കിടിലൻ കുറേ സെൽറ്റോസുകൾ കിടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ക്രെറ്റയുണ്ട്. ഒരുവിധം സാധാരണക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മിഡ് റേഞ്ച് വണ്ടികളെല്ലാം തന്നെ ഇന്നിവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതായത് ഇവരുടെ ഷോറൂമിൻ്റെ പേരെന്ന് പറയുന്നത് S GARRAGE എന്നാണ്. ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് പാലക്കാട് മുണ്ടുപറമ്പ് ബൈപ്പാസ്, ആ ഒരു ബൈപ്പാസ് റോഡ് തന്നെയാണ് ശരിക്കും ഇവരുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അതായത് പ്രത്യേകിച്ച് അറിയാനൊന്നുമില്ല, ആ മുണ്ടുപറമ്പ് എന്ന് പറയുന്നത് നമ്മുടെ കോഴിക്കോട് പാലക്കാട് പോകുന്ന നാഷണൽ ഹൈവേ തന്നെ ഒരു ചെറിയൊരു ബൈപ്പാസ് റോഡുണ്ട്, ആ ഹൈവേയിലോട്ട് കയറാൻ വേണ്ടിയിട്ടുള്ള ആ ഹൈവേ ആ ബൈപ്പാസ് റോഡിൽ തന്നെയാണ് കേട്ടോ. ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വെച്ചേക്കാം. ഇനി വെറുതെ നിങ്ങൾ എസ് ഗാരേജ് അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ കൊണ്ടു വിടും. അപ്പോൾ എന്തായാലും ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ മാക്സിമം വില കുറച്ചിട്ട് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വിലക്കുറവുണ്ടോ എന്നുള്ളത് അവസാനം നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. മാക്സിമം വണ്ടികൾ ഞാൻ കുറച്ച് സ്പീഡിൽ പറഞ്ഞു വിടാം, കാരണം ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പതോളം വണ്ടികൾ നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് വിലക്കുറവെന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റം വിലക്കുറവാണ്, കൂടുതലൊന്നും പറയുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് വണ്ടികളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ എസ് ഗ്യാരേജിൽ കിട്ടില്ലാൻ കുറേ വണ്ടികൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മുടെ ദിൽഷാദ് ബ്രോ ഉണ്ട്.
High.
Bro, നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ,
എനിക്ക് ഒറ്റ കാര്യം ഞാൻ പറയാം, അല്ലെങ്കിൽ എല്ലാ വീഡിയോ എടുക്കുമ്പോഴും എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ക്വാളിറ്റിയുള്ള വണ്ടികൾ
പക്കാ ക്വാളിറ്റിയുള്ള വണ്ടികളാ.
ഒരാളും കുറ്റം പറയില്ലല്ലോ, ഉറപ്പാണ് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ അതെ,
ക്വാളിറ്റിയുടെ കാര്യത്തിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വന്നെടുക്കാൻ പറ്റുന്ന കിടിലൻ വണ്ടികൾ, അതായത് ഒരു മിഡ് റേഞ്ച് കാറ്റഗറിയിലുള്ള ഒരുവിധം വണ്ടികളെല്ലാം സാധാരണക്കാർക്ക് വേണ്ടത് ഇവിടെ ഉണ്ട് അല്ലേ?
എല്ലതും ഉണ്ട്.
പിന്നെ വില കുറയൂലേ?
മാക്സിമം പൊട്ടിച്ച് കൊടുക്കാം,
അതായത് ഇപ്പോൾ ജി എസ് ടി ഒക്കെ കുറഞ്ഞതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് കുറയൂലേ?
പ്രൈസ് കുറച്ച് കൊടുക്കാം.
ഓക്കെ, മാക്സിമം വില കുറച്ചിട്ട് നിങ്ങൾക്ക് ഇതാ കുറേ വണ്ടികൾ കാണിച്ചു തരാം. തുടങ്ങിയാലോ നമുക്ക് ജീപ്പ് തന്നെ തുടങ്ങിയാലോ?
അതെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ താറ്,
ഇരുപത്തി ഒന്ന് മോഡല് ഡീസലാണോ?
diesel four into four manual,
Diesel four into four മാനുവലാണ്. നല്ല അടിപൊളി ഇൻറ്റീരിയർ. കിലോമീറ്ററോ?
ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
വെറും ഇരുപതല്ലേ?
അതെ,
ഇതിൻ്റെ അകത്ത് ഈ ഫ്രണ്ടിലെ കുറേ സാധനങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. വണ്ടി നല്ല ആ കിടിലൻ ലുക്കായില്ലേ ഇപ്പം?
ഗ്രില്ല് ഹെഡ്ലൈറ്റ് ഒക്കെ മാറിയതാ. അതെ അതെ.
എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, പക്ക.
ഒന്നുമില്ല. സർവീസ് കാര്യങ്ങളൊക്കെ പക്കയല്ലേ?
ഇതിപ്പോൾ നമുക്ക് പ്രൈസ് ആണ് എത്ര വരും?
ഇത് പതിമൂന്ന് എൺപത്.
പതിമൂന്ന് എൺപത്.
എൺപത്.
അത് നെഗോഷ്യബിൾ ആണോ?
അതെ അതെ.
എന്തെങ്കിലും കുറയൂലേ?
ആ കുറച്ച് കൊടുക്കാം.
ഓക്കെ, അത് പിന്നെ ആലോചിക്കണം. ഇരുപത്തൊന്ന് വണ്ടിയാണ് നിങ്ങൾക്ക് പതിമൂന്ന് എൺപതിന് തരുന്നത്.
അതെ,
അതും ഡീസലിൽ ഫോർ ഇൻറ്റു ഫോർ മാനുവൽ അല്ലേ? നല്ല ആ ഇതിപ്പോൾ ഒരു പതിമൂന്നൊക്കെ കയറുമോ?
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. ആ കയറും.
കയറും അല്ലേ?
അതെ
അപ്പോൾ നിങ്ങൾ മാക്സിമം ലോണൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ I T ഒക്കെ വേണം, പ്രൊഫൈൽ പക്കയായിട്ട് വരിക അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ. അത്രയും നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. അടുത്തതായിട്ട് നല്ല അടിപൊളി ഒരു സെൽറ്റോസ് കാണിച്ചു തരാം. സെൽറ്റോസ് ഏതാ മോഡൽ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ എച്ച് ഡി എക്സ്.
ഇരു ഇരുപത് എച്ച് ഡി എക്സ് അല്ലേ?
അതെ, ഏറ്റവും ഫുള്ളിൻ്റെ താഴെയായിട്ട് വരും.
ഏറ്റവും ഫുള്ളിൻ്റെ താഴെ വരും.
Push button start, alloy wheels ഒക്കെ വരുന്ന.
ഇത് ആ പെട്രോളോ ഡീസലോ?
Petrol manual.
Petrol മാനുവലാണ്. കിലോമീറ്ററോ?
എൺപതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
എൺപത് അല്ലേ?
അതെ.
അത്യാവശ്യം ഓടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അപാകതയൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
ഇനി സൺറൂഫ് വരാത്ത മോഡലാണ്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ മേജർ ആ മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല.
പക്ക ഹിസ്റ്ററി ഉള്ള ഫുൾ ലോണിൽ കൊടുക്കാം ഈ വണ്ടി. ഒന്നുമില്ല.
ഓക്കെ, അപ്പം എന്നാൽ ഇരുപത് വണ്ടി പെട്രോളും മാനുവലും എന്താ വില?
ഇത് എട്ട് എൺപത്.
എട്ട് എൺപതിന് കൊടുക്കാം. അടിപൊളി. ശരിക്കും പറഞ്ഞാൽ ഒരു സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക്കിൻ്റെ വില ആയുള്ളൂ അല്ലേ?
അതെ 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 അതെ,
ആ വിലക്കാണ് ഇപ്പോൾ നമ്മൾ സെൽറ്റോസ് തരുന്നത്. ഇറങ്ങിയ സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് എന്തായാലും ഉണ്ടാവില്ലേ?
ആ പ്രൈസ് വരുന്നുണ്ട്.
ഇത് നിങ്ങൾ നോക്കിക്കോളൂ, മിസ് ചെയ്യണ്ട. കിടിലൻ വണ്ടിയാണ്. മാക്സിമം നിങ്ങൾക്ക് ഫുൾ ലോണും കിട്ടും കേട്ടോ. അടുത്തത് ഡീസലോ പെട്രോളോ?
ഡീസൽ മാനുവൽ H T.
ഡീസലാണ്. ഡീസൽ മാനുവൽ എന്ന് പറയുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ
ആ അത്യാവശ്യം നല്ല മൈലേജ്.
ഇരുപതിനടുത്ത് മൈലേജ് കിട്ടും അല്ലേ?
അതെ അതെ.
ഇത് എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
ഇതിൽ മേജറായിട്ടുള്ള റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
നല്ല അടിപൊളി ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ മോഡൽ ഇരുപത്തൊന്നല്ലേ പറഞ്ഞേ?
ഇരുപത്തൊന്ന് model H T K plus.
ആ H D K bus. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ഫുള്ളിന് താഴെയായിട്ട് വരും.
അതെ അതെ.
പിന്നെ അപാകതയൊന്നുമില്ലല്ലോ?
ഇല്ല, ജി ടി ലൈൻ്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ സെപ്പറേറ്റ് ചെയ്തതാണല്ലേ?
അതെ.
ഓക്കെ, എന്തായാലും മോശമൊന്നുമില്ല, വണ്ടി നല്ല ക്ലീനാണ്. ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞേ?
അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർ വണ്ടി.
ഓ, ഡീസലിൽ വലിയ ഓട്ടം ഒന്നും ഓടിയില്ല, സിംഗിൾ ഓണറാണ്.
ആ ഇല്ല ഇല്ല.
ഇതും ഫുൾ ഓൺ കയറുമോ?
ഇതും മാക്സിമം ലോൺ ചെയ്യാം. ഫുൾ ലോൺ കയറുമെന്ന് പറയുന്നില്ല.
ഇതിപ്പോൾ ആ വില എത്ര വരുന്നുണ്ട്?
ഇത് പതിനൊന്ന് നാൽപ്പത്തഞ്ച്.
പതിനൊന്ന് നാൽപ്പത്തഞ്ച്. എങ്ങനെ നോക്കിയാലും പത്ത് റുപ്യേൻ്റെ മേലെ സുഖമായിട്ട് ലോൺ കയറും അല്ലേ?
ആ ലോൺ കയറും. അതെ അതെ.
പിന്നെ ഡീസലാണ്. എടുത്ത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. അതുപോലെ തന്നെ ഒരു വെള്ള വണ്ടി കൂടി ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് സെയിം മോഡൽ തന്നെയാണ്, സെയിം ഓപ്ഷൻ ആണ്.
ഇരുപത്തൊന്ന് model H D K plus diesel manual.
manual.
കിലോമീറ്ററോ?
ഇത് അൻപത്തയ്യായിരം കിലോമീറ്റർ.
അടിപൊളി, നല്ല Low kilometer വണ്ടികളാട്ടോ ഇതൊക്കെ തന്നെ. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷറി ആണോ എന്ന് വെച്ചാൽ ലക്ഷറി ആണ്, എന്നാൽ സാധാരണക്കാർക്ക് ഉപയോഗിക്കാനും പറ്റും, വലിയ വിലയില്ല, ഇഷ്ടം പോലെ ഫീച്ചേഴ്സും ഉണ്ട്.
അതെ, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും ഉണ്ട്.
ഇതിപ്പോൾ നമുക്ക് പ്രൈസോ?
ഇത് നമുക്ക് പത്ത് തൊണ്ണൂറിന് കൊടുക്കാം.
പത്ത് തൊണ്ണൂറ്. ചെറിയൊരു മാറ്റം വന്നല്ലോ അല്ലേ?
അതെ.
ഓക്കെ, ഇരുപത്തൊന്ന് വണ്ടി തന്നെയാണ്. പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നിങ്ങൾക്ക് തരുത്തുണ്ടോ? ഇതൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് ഫുൾ ലോൺ കയറും അല്ലേ? പിന്നെ അപാകതയില്ലെന്ന് ഉറപ്പല്ലേ?
ഇതിന് മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മെയിൻ ക്ലാസ് മാത്രം, അത് മാത്രമേ ഉള്ളൂ അല്ല?
ആ അതാണ് പ്രൈസിൽ മാറ്റം വരുന്നത്.
അത് മാത്രം മാറിയുള്ളൂ, മേജർ ഇടിയൊന്നും അല്ലല്ലോ?
ആ അതെ അതെ. ഒന്നൊന്നുമില്ല, ഗ്ലാസ് മാത്രമായിട്ട് മാറിയിടാം.
ഓക്കെ, ഹിസ്റ്ററി ഉണ്ട്. അടിപൊളി. അത് നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരെണ്ണമുണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ എച്ച് ഡി കെ പ്ലസ് അല്ല H D X sorry.
H D X ഡീസലാ, അത് ഇരുപത്തിരണ്ട് മോഡൽ,
ആ ഇരുപത്തിരണ്ട് മോഡൽ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
വെറും മുപ്പതിനായിരം ഓടിയിട്ടുള്ളൂ ഇരുപത്തിരണ്ടില്. അതിൻ്റെ ഇന്റീരിയറൊക്കെ നോക്കിയാൽ നിങ്ങൾ അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്.
സീറ്റ് കവറൊക്കെ ചെയ്ത വണ്ടിയാണ്.
അതല്ലേ? ബട്ടൺ സൈഡ് ഉൾപ്പെടെ എല്ലാവിധ ഫീച്ചേഴ്സും വരും.
അതെ.
സൺറൂഫ് ഇല്ലാന്നേ ഉള്ളൂ.
സൺറൂഫ് ഇല്ല.
ഈ മുപ്പതിനായിരം കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ഹിസ്റ്ററി ഉള്ള വണ്ടി.
അപാകതയൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ക്ലീൻ വണ്ടി.
ഒന്നും മാറിയില്ല.
ഒന്നും മാറിയിട്ടില്ല.
വിലയോ?
ഇത് പതിനൊന്ന് എൺപതിന് കൊടുക്കാം.
പതിനൊന്ന് എൺപതിന് കൊടുക്കാം.
ആ അതെ അതെ.
ആ, അത് കൊള്ളാലോ, നല്ല പ്രൈസ് അല്ലേ അല്ലേ? ഇതിലും കുറച്ചൊക്കെ എങ്ങനെയാണ് കൊടുക്കുക അല്ലേ? കാരണം ഇത് സിംഗിൾ ഓണർ മേടിച്ചവൻ്റെ ഒരു അവസ്ഥ തന്നെയാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ എന്തായാലും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയാ അടിപൊളി സെൽറ്റോസ് വേണമെങ്കിൽ ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഒരു സിൽവർ ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഇരുപത്തിമൂന്ന് രജിസ്ട്രേഷൻ എച്ച് ടി ഇ ആണ്.
എച്ച് ഡി ബേസ് ആണ്.
ബേസ് ഓപ്ഷനാണ്.
ആ, ബേസ് ആണെങ്കിൽ പോലും ഇതിനകത്ത് ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ ബ്രോ?
ആ എല്ലാം ഉണ്ട്.
ഇതിലിപ്പോൾ നിലവിൽ അപാകതകളായിട്ട് എന്തെങ്കിലും പറയണ്ടോ? മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇത് ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ചെറിയ ലെവലിൽ ഫ്ലഡ് ഉണ്ട്.
ആ ആ ചെറിയ ലെവലിൽ ഫ്ലഡേ ഉള്ളൂ അല്ലേ?
അതെ
ആക്സിഡന്റ് ഒന്നുമില്ല, കൊള്ളാം. എ ലെവലായിരിക്കും അല്ലേ?
ആ അതെ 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 അതെ.
പ്ലാറ്റ്ഫോം ലെവലിലൊക്കെ മുങ്ങിയിട്ടുള്ളൂ. ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നോക്കി, ഇത് ബേസ് ആണെങ്കിൽ പോലും ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും.
സ്റ്റിയറിംഗ് കൺട്രോൾസ് അതുപോലെ തന്നെ
ആ അല്ല, അതേ പറഞ്ഞ അലോയ് വീൽസും കാര്യങ്ങളൊന്നും ഇല്ലാന്നല്ലേ ഉള്ളൂ, ബട്ടണും ഇല്ലാന്നുള്ളൂ, ബാക്കി ഒരു ഇതല്ലാണ്ട്.
ഒന്നുമില്ല എന്നുള്ളൂ.
പക്ഷെ വണ്ടി നല്ല ക്ലീൻ ആട്ടോ.
അതെ
ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് ഇത് വയനാട് വണ്ടിയാണല്ലോ.
അതെ. നമ്മളെ ചൂ ചൂരൽമല ആ ഇതിലുള്ള
ഇതെങ്ങനെ ഇവിടെ വന്നിട്ട് മുങ്ങിയേ? ആ ഹാ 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 ഓക്കെ. അതായത് പിന്നെ കാര്യമായ പ്രശ്നങ്ങൾ ഫുൾ സർവീസ് കമ്പനിയും ചെയ്താ ചെയ്താണ്, എല്ലാം ക്ലീൻ ആക്കിയതാണ്.
ഒന്നുമില്ല. ആ സർവീസ് കമ്പനിയിൽ നിന്നാണ്.
ശരി, ഇപ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വണ്ടി നോർമലി ഈ സാധനത്തിന് എന്ത് വിലയുണ്ട്?
ഇത് ഇപ്പോൾ ന്യൂ കാറിന് ഏകദേശം പതിനാ
അല്ല, ന്യൂ കാറില്ല, എങ്ങനെയായാലും യൂസ് കൊടുക്കുമ്പോൾ നമ്മളൊരു പത്ത് പതിനൊന്ന് റുപ്യേൻ്റെ മേലെ എന്തായാലും വരില്ലേ?
പത്ത് രൂപ. ആ അതെ അതെ.
നമ്മൾ എത്രയ്ക്കാണ് കൊടുക്കുന്നത് ഇപ്പോൾ?
ഇത് നമുക്കൊരു എട്ടരക്ക് ഫൈനൽ കൊടുക്കാം.
എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആ
അതായത് ഡീസലാണ്. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
അറുപതിനായിരം കിലോമീറ്റർ.
അറുപതേ ഓടിയിട്ടുള്ളൂ അല്ലേ? ആലോചിക്കണം, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഡീസൽ അറുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ആ ഒരു ഫ്ലഡ് എ ലെവൽ ഉള്ളതുകൊണ്ടാണ് പറഞ്ഞിട്ടാണ് തരുന്നത്. ഇവിടെ ആരും കുറ്റം പറയണ്ട. വരിക, എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യണോ തല കുത്തി വെച്ച് ചെക്ക് ചെയ്യുക.
കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നുമില്ല.
അല്ല, അതുണ്ടാവില്ല, പക്ഷെ പറയുമ്പോൾ പറയണല്ലോ, ഇല്ലെങ്കിൽ നമ്മൾ അങ്ങനെ പറഞ്ഞില്ല എന്ന് പറയും.
അതെ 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 അതെ.
അപ്പോൾ തല കുത്തി വെച്ച് വേണമെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ കേട്ടോ. എട്ട് അമ്പതിന് കേട്ടോ. അതുപോലെ തന്നെ ക്രെറ്റ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല് സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന അൻപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ I V T petrol automatic
ആ, I V T petrol automatic ആണല്ലേ?
S X വേരിയന്റിൽ.
അതായത് ആ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ
ആ അല്ല, ഏറ്റവും ഫുൾ അല്ല, അതിന് തൊട്ട് താഴെ വരും.
അതെ അതെ.
എസ് എക്സ് ആണല്ലോ അല്ലേ? ഓപ്ഷനിലല്ല. ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
അൻപത്തയ്യായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
അമ്പത്തി അഞ്ച് പെട്രോളാണ്. രണ്ടായിരത്തി ഇരുപതല്ലേ പറഞ്ഞേ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ സെക്കൻഡ് ഓണർ, മലപ്പുറം രജിസ്ട്രേഷനിലുള്ള വണ്ടി.
ആ, സെക്കൻഡ് ഓണറാ അല്ലേ? അതെ. അപ്പോൾ ആദ്യം എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല.
ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ മൈലേജ് കിട്ടും അല്ലേ?
ആ
നല്ല ക്ലീനാണ് വണ്ടി കേട്ടോ. ഇത് എന്താ വില?
ഇത് പതിനൊന്ന് തൊണ്ണൂറ്.
പതിനൊന്ന് തൊണ്ണൂറിന് പെട്രോൾ ഓട്ടോമാറ്റിക്കിൽ അടിപൊളി ക്ലീൻ വണ്ടി അല്ലേ?
അതെ അതെ.
കിലോമീറ്റർ എത്ര നമ്മൾ പറഞ്ഞേ?
അൻപത്തയ്യായിരം കിലോമീറ്റർ.
അമ്പത്തഞ്ച്. ഓക്കെ, അത് നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരും. സെയിം സാധനം ഒരെണ്ണം ഉണ്ടല്ലോ.
ഇത് പെട്രോൾ മാനുവലാണ്, എസ് വേരിയന്റിൽ.
ഇത് പെട്രോൾ മാനുവൽ അല്ലേ? എസ് ആണ്. അതായത് അലോയ് വീൽസ് ഒന്നും ഉണ്ടാവില്ല.
Push button start.
ആ, അലോയ് വീലൊന്നും ഉണ്ടാവില്ല.
ആ അല്ല അല്ല.
ബാക്കി ഒരുവിധം ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. പിന്നെ സൺറൂഫും ഉണ്ടാവില്ല കേട്ടോ. ഇത് കിലോമീറ്റർ മോഡൽ ഏതാ പറഞ്ഞേ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ തന്നെ.
ഇരുപത് തന്നെയാണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപത്തയ്യായിരം കിലോമീറ്റർ.
എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഈ ഡോറിൻ്റെ സ്കിന്ന് മാറിയിട്ടുണ്ട്, ഗ്ലാസും കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല.
മാറിയിട്ടുണ്ട്. ഗ്ലാസ് മാറിയിട്ടില്ല. മേജർ ഇടിയൊന്നുമല്ല, സ്ക്രാച്ച് ആയിരിക്കും അല്ലേ?
ഇല്ല ഇല്ല. അതെ അതെ.
ഓക്കെ, ഇത് നമുക്കിപ്പോൾ പ്രൈസ് ആണെങ്കിലോ?
നമുക്ക് എട്ട് തൊണ്ണൂറിൽ ഫുൾ ഓളിൽ കൊടുക്കാം.
ഷേ, എന്തുവാണ് എട്ട് തൊണ്ണൂറോ?
അതായത് ആലോചിക്കണം, എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഈ ക്രെറ്റ എടുത്തുകൊണ്ട് പോവാം. അത്രയും ക്ലീൻ വണ്ടി അല്ലേ?
അതെ അതെ, ക്ലീൻ വെഹിക്കിളാ.
പിന്നെ പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈൻറ്റും ഉണ്ടാവില്ല, ഗ്യാരണ്ടി പറയാം.
ഇല്ല ഇല്ല, ഗ്യാരണ്ടി പറയാം.
ഓക്കെ, അപ്പോൾ ഇത് നോക്കിക്കോട്ടെ. അതൊക്കെ നിങ്ങൾക്ക് നല്ല വൃത്തിക്ക് ഉപയോഗിക്കാനാണെങ്കിൽ എടുത്തുകൊണ്ട് പോയാൽ നല്ല വൃത്തിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ക്ലീൻ പീസ് വണ്ടികളാണ്. ഏറ്റവും ഫുൾ ഓപ്ഷനിൽ ഒരു സാധനം ഉണ്ടല്ലോ,
എസ് എക്സിൽ
എസ് എക്സ് ഓപ്ഷനിൽ. ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
പതിനെട്ടിൽ, അതായത് ഈ ഷേപ്പിൽ വന്ന ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ അതെ.
പ്രൊജക്ടർ മുതൽ സകല സാധനങ്ങളുണ്ട്, അലോയ് വീൽസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് ഡീസലാ?
ഇത് ഡീസൽ മാനുവൽ.
ഡീസൽ മാനുവലാണ്. നല്ല അടിപൊളി ഇൻറ്റീരിയർ. കിലോമീറ്ററോ?
ഇത് ഒന്ന് പതിനഞ്ച്.
ഒന്ന് പതിനഞ്ച് ഓടി അല്ലേ? വലിയൊരു ഓട്ടമൊന്നും ആ വലിയൊരു ഓട്ടമൊന്നും പറയാനില്ല.
ആ, സിംഗിൾ ഓണർഷിപ്പ്. ഇല്ല, ഡീസൽ വണ്ടിയല്ലേ,
അതെ, നല്ല നീറ്റാണ് വണ്ടി. മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നും.
ശരി, വിലയോ?
ഇത് എട്ടേ മുക്കാൽ, എഴുപത്തയ്യായിരം.
എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ അല്ലേ?
അതെ അതെ,
ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. അതായത് പ്രൊജക്ടർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയിൽ ഫുൾ ലോൺ കിട്ടും കേട്ടോ. അതുപോലെ പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ.
ഉണ്ടെങ്കിൽ.
ആ എടുത്തെടുത്ത് പറയുന്നതിൻ്റെ കാരണം അതാണ്. ഇനി ഈ കാരൻസ് അല്ലേ, അധികം ഞാൻ എവിടെയും കാണാറില്ലല്ലോ, ഇറങ്ങി തുടങ്ങുന്നുള്ളൂ.
കാരൻസ് ഡീസൽ മാനുവലാണ്
ഡീസൽ മാനുവലാണ്. അത് യൂസ്ഡ് കാർ മാർക്കറ്റിലേക്ക് ഇങ്ങ് വന്ന് തുടങ്ങുന്നുള്ളൂ.
തുടങ്ങുന്നുള്ളൂ.
ഇത് പേരുണ്ടോ?
ഇത് ഏറ്റവും ടോപ്പ് വേരിയന്റ്, ലക്ഷറി പ്ലസ്,
ഏറ്റവും ടോപ്പാണ് അല്ലേ?
സീറ്റ് വെന്റിലേഷന്, സൺറൂഫ് ഒക്കെ വരുന്ന
ആ, അതായത് സകല ഗുലാബി സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇല്ലാത്ത എന്താണെന്ന് ചോദിച്ചാൽ, അതെ, സെവൻ സീറ്റർ ഡീസൽ മാനുവൽ, അത്യാവശ്യം ഒരു പതിനഞ്ചൊക്കെ മൈലേജും കിട്ടും അല്ലേ?
സെവൻ സീറ്ററിലെ ഡീസൽ മാനുവൽ. അതെ അതെ.
ഇത് കിലോമീറ്ററോ?
ഇത് എൺപതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ആ ഇരു ഇരുപത്തിരണ്ട് മോഡലിൽ എൺപതിനായിരം, അത്യാവശ്യം ഓടിച്ചിട്ടുണ്ട്.
അതെ ആ അതെ അതെ.
മൈലേജ് ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ? പിന്നെ ഇത് നമുക്ക് വിലയോ?
ഇത് നമുക്ക് പന്ത്രണ്ട് എൺപതിന് കൊടുക്കാം.
പന്ത്രണ്ട് എൺപത്.
എൺപത്.
ആലോചിക്കണം, നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഇന്നോവ എടുക്കുന്ന അല്ലെങ്കിൽ ക്രിസ്റ്റ എടുക്കുന്ന അതേ അതിനേക്കാൾ ഫീച്ചേഴ്സ് ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ,
അത് ഇരുപത്തിരണ്ട് മോഡലാണ് നിങ്ങൾക്ക് പന്ത്രണ്ട് എൺപത്.
എൺപത്.
ക്രിസ്റ്റ ഒന്നും സ്വപ്നം കണി കാണാൻ പോലും കിട്ടൂല, കാണിച്ചു പോലും തരില്ല ആ രീതിക്കാണ്. അപ്പോൾ ഇത് നമുക്ക് ഫുൾ ലോൺ പോകില്ലേ?
ആ മാക്സിമം ചെയ്യാം.
അല്ല, എന്തായാലും കയറും. ഇരുപത്തിരണ്ട് വണ്ടിയല്ലേ, മാക്സിമം ലോൺ കയറും കേട്ടോ. അത് നിങ്ങൾ പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ. ഇനി ഇവിടെ വന്നിട്ട് കണ ഗുണ വർത്താനം പറഞ്ഞ് കച്ചറ ഉണ്ടാക്കണ്ട.
അതെ.
നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. അതുപോലെ തന്നെ വെന്യൂ ആണെങ്കിലോ
വെനു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എസ് വേരിയന്റ് തന്നെയാണ്, ഡീസൽ manual.
ഇരുപത്തിരണ്ട് S diesel manual അല്ലേ?
അതെ.
അടിപൊളി. നാല് ടയർ പുത്തൻ ടയറാണ്. ഇന്റീരിയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മോശമൊന്നുമില്ല കേട്ടോ. കിലോമീറ്ററോ?
ഇത് അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർ വണ്ടി.
ആ, നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
അതെ, നല്ല വണ്ടിയാണ്.
വില വിലയോ?
റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല. ഇത് നമുക്ക് ഒമ്പത് എൺപതിന് കൊടുക്കാം.
ഒമ്പത് എൺപത്. ഇരുപത്തി രണ്ട് വണ്ടി എട്ട് എൺപത്.
സോറി, എട്ട് എൺപതാണ്.
അതാണ് ചോദിച്ചത്, കുറച്ച് വില കൂടുതലല്ലേ എന്ന് ചോദിക്കാൻ വരുമായിരുന്നു. അതായത് എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി കൊണ്ടുപോകാം അല്ലേ?
അതെ, കൊടുക്കാം.
അത് നല്ല വൃത്തിയുള്ള വണ്ടി. ഇനി ഇതാണെങ്കിലോ ഡീസൽ തന്നെയാ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, ഡീസൽ എസ് എക്സ്, സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്.
ആ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
അതെ,
അതായത് ഡീസലാണ്. കിലോമീറ്ററോ?
എഴുപത്തയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി.
എഴുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ അല്ലേ? ആ, പത്തൊമ്പത് മോഡലിൽ എസ് എക്സ് ഏറ്റവും ഫുൾ ഓപ്ഷൻ, സിംഗിൾ ഓണർ അല്ലേ?
അതെ.
വിലയോ?
ഇത് ഏഴ് തൊണ്ണൂറിന് കൊടുക്കാം.
ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. നെഗോഷ്യബിൾ ആവുമോ ബ്രോ?
അതെ അതെ.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഇതൊക്കെ രണ്ടും നെഗോഷ്യബിളാണ്.
ആ, അത് പിന്നെ അല്ല, എടുത്തെടുത്ത് പറയുന്നില്ല എന്നുള്ളൂ, എല്ലാം നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
അതെ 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 അതെ. ഇനി രണ്ട് സോണറ്റുകളാണ്.
ഇനി സോണറ്റ് ഏറ്റവും ഫുൾ ഓപ്ഷൻ ഓപ്ഷൻ ആണല്ലോ,
അത് ജി ടി ലൈനും ഇത് H T X.
H T X അല്ലേ? അത് ചെയ്താലേ?
അതെ അതെ.
ഓക്കെ, വണ്ടി അത്യാവശ്യം നല്ല ക്ലീൻ ആട്ടോ. ഇത് ഡീസൽ തന്നെയാ?
രണ്ടും ഡീസല്, ഇരുപത്തിരണ്ട് മോഡല്, അത് ഇരുപത് മോഡല്.
ആ, രണ്ടും ഇരുപത്തിരണ്ടാ?
ആ അത് ഇരുപത് മോഡൽ.
ആ ഓക്കെ. അപ്പോൾ ഈ വെള്ള ഇരുപത്തിരണ്ട് മോഡലാണ്. ഇന്ത്യയിൽ ഒരു ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന മാനുവൽ വണ്ടി അല്ലേ?
അതെ, Showroom വാറണ്ടി ഉള്ള വണ്ടിയാണ്.
അതെ അല്ലേ? ഇരുപത്തി രണ്ട് എന്ന് പറയുമ്പോൾ എന്തായാലും വാറണ്ടി ഉണ്ടാവും. കിലോമീറ്ററോ?
എഴുപത്തയ്യായിരം കിലോമീറ്ററാണ്.
എഴുപത്തഞ്ച്. ഇത് ആ ആനിവേഴ്സറി എഡിഷനാ അല്ലേ?
അതെ അതെ.
കൊള്ളാം കേട്ടോ, നല്ല വൃത്തിയുണ്ട്. ഇത് വിലയോ?
ഒമ്പതേ മുക്കാൽ.
ഒമ്പതേ മുക്കാൽ. അത് നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ അല്ലേ?
ആ എടുക്കാം.
അതുപോലെ തന്നെ ഇരുപതാണെങ്കിലോ?
ഇരുപത് G T line top variant.
ഏറ്റവും ടോപ്പ് ജി ടി ലൈൻ അല്ലേ?
രണ്ടും ഡീസൽ മാനുവലാണ്.
ആ, ഇത് കിലോമീറ്ററോ?
ഇത് എഴുപത്തയ്യായിരം കിലോമീറ്റർ.
എഴുപത്തഞ്ച് തന്നെ അല്ലേ? എനിക്ക് തോന്നുന്നു കമ്പനികളുടെ ഏതെങ്കിലും വണ്ടിയായിരിക്കും അല്ലേ? ആണോ?
അല്ല, ഇത് കസ്റ്റമർ വണ്ടിയാണ്.
ആ, ഇത് സീറ്റ് കവർ കാര്യങ്ങളെല്ലാം നല്ല അടിപൊളി സാധനം കമ്പനി തന്നെ ഫിറ്റാക്കി വരുന്നതാണ്. അപ്പോൾ അതൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, രണ്ടിനും റീപ്ലേസ് ഇല്ല.
തട്ടുമുട്ട് റീപ്ലേസ്മെൻറ്റ് അടിപൊളി. വിലയോ?
ഇത് രണ്ടും ഒമ്പത് എഴുപത്തഞ്ചാ.
രണ്ടും ഒമ്പത് എഴുപത്തഞ്ച്. അതായത് ഒരെണ്ണത്തിനാണ് ഒമ്പത് എഴുപത്തഞ്ച്, രണ്ടും കൂടിയല്ല.
ആ ഓക്കെ, പ്രൈസ് സെയിം ആണ്.
അതെന്താ അങ്ങനെ ഒരു? അതെ അല്ലേ? പക്ഷേ അത്യാവശ്യം അതെ.
ഇത് ഫുൾ ഓപ്ഷൻ ആണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ, ഇത് ഇരുപത്തിരണ്ട് മോഡൽ.
പക്ഷെ ഇത് സെയിം അല്ലേ? എന്താ കുറവുള്ള? ഒന്നുമില്ലല്ലോ. ഒമ്പത് എഴുപത്തഞ്ചിന് നിങ്ങൾക്ക് ഏത് വണ്ടി എടുത്തുകൊണ്ട് പോകാം, രണ്ടും ആ ഒരു പൈസ തരും. അതുപോലെ തന്നെ ഡബ്ല്യു ആർ വി ആണെങ്കിലോ?
Low കിലോമീറ്ററിലുള്ള രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പത്തൊമ്പത് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ആ, വി എക്സ് അല്ലേ?
അതെ, വി എക്സ് മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി വണ്ടി.
അടിപൊളി. മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഡീസൽ വണ്ടി അല്ലേ?
അതെ,
അതായത് സൺറൂഫ് ഒക്കെ വരുന്ന വണ്ടിയാണ്. ഈ മുപ്പത്തയ്യായിരം കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ഹിസ്റ്ററി ഉണ്ട്, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? എന്താ വില?
ഇത് നമുക്കൊരു എട്ട് തൊണ്ണൂറിന് കൊടുക്കാം.
എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. ആ പ്രൈസ് നോർമലാണ്, വലിയ കുറവൊന്നുമില്ല. എങ്കിൽ പോലും വണ്ടി അടിപൊളിയാ അല്ലേ? ഈ സാധനം കിട്ടൂല
പക്കയാ, ഒരു ഇരുപത് കിലോമീറ്റർ ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ മൈലേജും കിട്ടും.
ഉറപ്പായിട്ടും. ഈ സാധനം ഈ പറഞ്ഞ ക്വാളിറ്റിയിൽ കിട്ടൂല.
അതെ,
അതുപോലെ തന്നെ ഒരു ഹോണ്ടയും കൂടി ഉണ്ടല്ലോ. ഇതാണെങ്കിലോ?
C R V.
C R V, ഒരു വലിയ സാധനം അല്ലേ?
അതെ, all wheel drive, all wheel drive.
ഏതാ? All wheel drive automatic അല്ലേ?
അതെ അതെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡല്,
മോഡലോ? ഓ, പതിനഞ്ച് വണ്ടിയല്ലേ?
പതിനഞ്ച് റീ രജിസ്ട്രേഷനാ. ആ അതെ അതെ.
റീ ആണല്ലേ? ഓക്കെ. ഇത് കിലോമീറ്ററോ?
ഇത് എൺപത്തി മൂവായിരം കിലോമീറ്റർ ഹിസ്റ്ററി ഉണ്ട്.
അതെ അല്ലേ? അതായത് ഫോർ വീൽ ഡ്രൈവ് വരുന്ന അടിപൊളി ഒരു പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. പെട്രോൾ അല്ലേ?
പെട്രോൾ.
പതിനഞ്ച് വണ്ടി റീ ആക്കി പേപ്പറാക്കി എന്താ വില?
ഇത് നമുക്ക് ഏഴ് തൊണ്ണൂറിന് കൊടുക്കാം.
ഏഴ് തൊണ്ണൂറ്. എന്തെങ്കിലും കുറേ ഉണ്ടാവുമോ?
ആ എന്തെങ്കിലും
ചെയ്ത് കൊടുക്കാം അല്ലേ? മാക്സിമം നമ്മൾ വരുന്ന ആൾക്കാർക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അതെ,
ഇതൊക്കെ നിങ്ങൾക്ക് വേണേൽ നോക്കിക്കോളൂ. ഇതൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ പ്രൈസിലൊക്കെ നല്ല വണ്ടികൾ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു നല്ല അടിപൊളി എക്കോസ്പോർട്ട് ഉണ്ടല്ലോ. ഇതിപ്പോൾ എക്കോസ്പോർട്ട് ഏതാ പ്രോ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്.
ഇരുപതാ അല്ലേ?
ആ ഏറ്റവും ടോപ്പ് വേരിയന്റ്, ടൈറ്റാനിയം പ്ലസ്.
ആ, ടൈറ്റാനിയം പ്ലസ് ആണ്.
അതെ
അതായത് ഈ ഒരു ഷേപ്പിലേക്ക് വന്ന ലാസ്റ്റ് വണ്ടി എന്നൊക്കെ വേണേൽ പറയാം അല്ലേ?
അതെ അതെ.
ഡീസൽ അല്ലേ ഇത്?
Diesel manual,
diesel manual ആണ്. കിലോമീറ്ററോ?
മുപ്പതിനായിരം കിലോമീറ്റർ.
അത്ര അവിടെ ഉള്ളൂ.
അതെ, ലോ കിലോമീറ്റർ.
അടിപൊളി. അതായത് ഒരു ക്ലീൻ പീസ് കിളിക്കുഞ്ഞു വണ്ടി എന്ന് പറയാം അല്ലേ?
അതെ അതെ
അതായത് ഫോർഡൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സൺറൂഫ് അടക്കം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡിൽ വരുന്ന ഇരുപത് മോഡൽ ന്യൂ ഷേപ്പ് വണ്ടി അല്ലേ?
അതെ അതെ.
എന്താ വില?
ഇത് എട്ട് തൊണ്ണൂറ്.
എട്ട് തൊണ്ണൂറ്. നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
അതെ അതെ
മാക്സിമം കുറച്ച് കൊടുക്കണേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഫോർഡൊക്കെ വേണ്ടവർ നോക്കിക്കോ. ഇതൊക്കെ ഇനി ഇങ്ങനത്തെ ഒരു വണ്ടിയൊക്കെ ഇത് എപ്പോഴാണ് കാണുകയെന്നും പറയാൻ പറ്റൂല. അത് പിന്നെ ഇത് പിന്നെ മെയിൻ സാധനമാണ് ക്രിസ്റ്റ.
അതെ.
ഏതാ മോഡൽ?
ക്രിസ്റ്റ രണ്ടായിരത്തി പതിനേഴ് ജി ഫോർ ഓട്ടോമാറ്റിക്,
പതിനേഴ് ജി ഫോർ ഓട്ടോമാറ്റിക് റിയ.
കേരള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, ഒന്നേ പത്ത് ഓടി വണ്ടി.
അതെ അല്ലേ? കിലോമീറ്ററോ? ഒന്നേ പത്ത് ഓടിയുള്ളൂ.
അതെ, ഹിസ്റ്ററി ഉണ്ട്, പക്ക സർവീസുകളുണ്ട്.
ഹിസ്റ്ററി ഉണ്ടോ? അതെ അല്ലേ? രണ്ടായിരത്തി പതിനേഴിലപ്പോൾ ഈ ഗ്രില്ലൊക്കെ ഒന്ന് മാറിയതാണ്.
മാറിയതാണ്, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ വേറെ? തട്ടുമുട്ടൊന്നുമില്ല. വിലയോ?
ഇത് പതിനേഴ് മുക്കാല്,
പതിനേഴ് മുക്കാൽ ഒറിജിനൽ കേരള വണ്ടിയാണ് ആലോചിക്കണം അല്ലേ?
കേരള വണ്ടി. അതെ
അതും നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്, മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി. അതും ഒന്നേ പത്തേ ഓടിയിട്ടുള്ളൂ.
അതെ.
എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആക്കി തരുകയും ചെയ്യാം അല്ലേ? ഇനി ഇതാണെങ്കിലോ ന്യൂ ഷേപ്പ് സിറ്റി
രണ്ടായിരത്തി ഇരുപത് മോഡല്.
ഇരുപത് ന്യൂ ഷേപ്പ് അല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ്, അൻപത്തി അയ്യായിരം കിലോമീറ്റർ.
അമ്പത്തഞ്ച്.
അതെ,
ആ, സൺറൂഫ് വരുന്നുണ്ട്, പെട്രോളാണ്, നല്ല അടിപൊളി seat.
C V T gear box.
അതെ, ഓട്ടോമാറ്റിക് ആണ്. അത് മാത്രമല്ല ഇത് പിന്നെ മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി ഇരുപത്
ഇരുപത് അല്ലേ? വേരിയൻറ്റോ
ഏറ്റവും ടോപ്പ് വേരിയന്റ് ഇത് സെഡ് എക്സ്.
സെഡ് എക്സ് ആണ്.
അതെ അതെ.
ഓ, പത്ത് എയർ ബാഗ് അടക്കം വരും അല്ലേ? മോശമൊന്നുമില്ല കേട്ടോ. സെഡ് എക്സ് വേരിയൻ്റ് ആണ്. പിന്നെ വിലയോ?
പതിനേഴ് അറുപത്തഞ്ച്, അത് സോറി പതിനൊന്ന് അറുപത്തഞ്ച്.
പതിനേഴ് ലക്ഷം. ഏ അതാ ചോദിച്ചു, പതിനേഴോ? പതിനൊന്ന് അറുപത്തഞ്ച്, പതിനൊന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പത്ത് എയർ ബാഗ് വരുന്ന ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
ടോപ്പിന്.
അതായത് പതിനൊന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ? അത് ഇത്രയും ക്ലീൻ വണ്ടി, റീപ്ലേസ് ഒന്നുമില്ലല്ലോ, ഫ്ലഡ് ഒന്നുമില്ലല്ലോ അല്ലേ?
അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, ഉണ്ടെങ്കിൽ പറയൂലേ? ഓക്കെ, എന്നാലും മോശമൊന്നുമില്ല, നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്.
ഓ റൈറ്റ്.
നിങ്ങൾ പതിനൊന്ന് അറുപതിന് ഫുൾ ലോണും തരും. ഇനി പോളോ ഏതാ മോഡൽ?
പോളോ രണ്ടായിരത്തി പതിനേഴ് പോളോ ജി ടി.
പതിനേഴ് G T T S I ഓട്ടോമാറ്റിക്കാ?
അതെ,
പതിനേഴ് ഓട്ടോമാറ്റിക് ടി എസ് ഐ. കിലോമീറ്ററോ?
ഒന്ന് പത്തോടെ തേർഡ് ഓണർഷിപ്പ് വണ്ടി.
ഒന്ന് പത്ത് ഓടിയിട്ടുള്ളൂ അല്ലേ? പതിനേഴ് ഒന്ന് പത്ത് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഓടിയിട്ടുണ്ട്, എന്നിരുന്നാലും മോശമൊന്നുമില്ല.
തേർഡ് ഓണർഷിപ്പുമാണ്.
ആ, ഇത് വൺ പോയിൻറ്റ് ടു അല്ലേ വരിക?
അതെ,
തേർഡ് ഓണർഷിപ്പ് ആണ് അല്ലേ? അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് റേറ്റ് ഒക്കെ മാറുമോ?
നമുക്കൊരു അഞ്ച് എൺപതിന് കൊടുക്കാം.
ആ, അഞ്ചമ്പതിന് പതിനേഴ് വണ്ടി കൊടുക്കാം അല്ലേ? തേർഡ് ഓണർഷിപ്പ് ഒക്കെ ആയതുകൊണ്ടാണ്.
ചെറിയ റീപ്ലേസും ഉണ്ട്.
ആ, റീപ്ലേസ് ഉണ്ടോ?
ആ അതെ, ഇതിൽ ബോണറ്റ് മാറിയിട്ടുണ്ട്.
എന്തൊക്കെയുള്ളത്? ബോണ്ട് മാറിയിട്ടുണ്ട് അല്ലേ? ബാക്കിയൊക്കെ എന്തൊക്കെയാണ് നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോളാം. പക്ഷെ വണ്ടി പക്കയല്ലേ, ഒരു കുഴപ്പമില്ലല്ലോ?
പക്ക, ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ അഞ്ച് എൺപതിന് പതിനേഴ് ടി എസ് ഐ ഓട്ടോമാറ്റിക് തരാം. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളോട്ട് വരുമ്പോൾ ഒരു രണ്ട് മൂന്ന് വണ്ടി കൂടി കാണിച്ചു തരാം. നല്ല അടിപൊളി ഒരു ബല, മൂന്ന് ബലനുണ്ടല്ലോ. ആദ്യം തന്നെ നീല പറ. ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
പത്തൊൻപതാണ്. പത്തൊമ്പതിൽ ഡീസലല്ല പെട്രോളോ?
അല്ല, പെട്രോൾ ഓട്ടോമാറ്റിക്കാ, ഡെൽറ്റ സി വി ടി.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. അതെ, സി വി ടി ആണ് കേട്ടോ.
അതെ,
നല്ല അടിപൊളി ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല നീറ്റാണ്.
സെറാമിക് കോട്ടൊക്കെ ചെയ്ത വണ്ടിയാ.
ആ, കാണുമ്പോൾ തന്നെ അറിയാം തിളങ്ങുന്നുണ്ട്. പുറത്തിന് ഈ ലൈറ്റിൻ്റെ അടിയിലും കൂടി കിടക്കുമ്പോഴേ.
അതെ അതെ.
കിലോമീറ്ററോ?
ഇത് അൻപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർ വണ്ടി.
അഞ്ച് അഞ്ച് അമ്പത്തയ്യായിരം കിലോമീറ്റർ കൂടി, സെക്കൻഡ് ഓണർ, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി അല്ലേ? വിലയോ?
ഇത് ആറ് ഇരുപത്
ആറ് ഇരുപത്, ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക്.
അത് എന്തെങ്കിലുമൊക്കെ കുറേ ഉണ്ടല്ലോ അല്ലേ?
ആ കുറയാണ്, കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ആ കിടക്കുന്ന സിറ്റി ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് മോഡല്.
ഇരുപത്തിമൂന്നിൽ ഏറ്റവും ലാസ്റ്റ് വന്ന വണ്ടി അല്ലേ?
ആ, ഇത് മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വി എക്സ് ആണ്.
കിലോമീറ്ററോ? മുപ്പതിനായിരം രൂപ, വി എക്സ് ആണ് അല്ലേ? ഏറ്റവും ഫുള്ളിൻ്റെ തൊട്ട് ആ അഡാസ് വരുന്നുണ്ട്.
അഡാസ് പി വരുന്നുണ്ട്.
അടിപൊളി. ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ കേട്ടോ. മറ്റേ സെഡ് എക്സ് ആയിട്ട് കാണുമ്പോൾ ഒരുവിധം എല്ലാം ഉണ്ടല്ലേ?
അതെ, എല്ലാം ഉണ്ട്.
ഈ പറഞ്ഞ പോലെ എയർ ബാഗിലൊക്കെ മാറ്റം വരുന്നുള്ളൂ. പിന്നെ അപാകതയൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഇരുപത്തി പെട്രോൾ മാനുവലാണ്.
പെട്രോൾ മാനുവൽ
ഇരുപത്തി മൂന്നില് വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി അല്ലേ?
കിലോമീറ്റർ ആണ്.
വിലയോ?
ഇത് പന്ത്രണ്ട് അറുപത്തഞ്ച്.
പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ. നല്ല ക്ലീൻ വണ്ടി അല്ലേ? അതായത് അഡാസ് ഫീച്ചേഴ്സ് അടക്കം വരുന്ന വണ്ടിയാണ് പന്ത്രണ്ട് അറുപത്തഞ്ചിന് തരുന്നത്. അതുപോലെ തന്നെ അതാ നല്ല ബ്ലാക്ക് കളറിൽ നല്ല അടിപൊളി ഒരു ഓഡി എ ഫോർ അല്ലേ ബ്രോ?
അതെ അതെ.
ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്,
പതിമൂന്ന് മോഡൽ എ ഫോർ ബ്ലാക്ക് കളറിൽ നല്ല നീറ്റ് വണ്ടി കേട്ടോ. ഇത് കിലോമീറ്റർ ഒക്കെയോ?
വൺ ലാക്ക് ഓടിയ സെക്കൻഡ് ഓണർ വണ്ടി, റീ രജിസ്ട്രേഷൻ ആണ്.
ഇത് ആ റീ ആണ് അല്ലേ?
അതെ അതെ,
ഓക്കെ, പതിമൂന്ന് മോഡൽ റീ ആണ്, എ ഫോർ ആണ്. അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ നീറ്റാണ്. പിന്നെ ബ്ലാക്ക് ആയതുകൊണ്ട് നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
ഓക്കെ, നീറ്റാണ്. ആ, ഓൾമോസ്റ്റ് സർവീസും ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്.
ഉള്ളെന്നല്ല.
ഫുള്ളില്ല, അതൊക്കെ അത് മനസ്സിലായി. എന്തായാലും ഒരു ആവറേജ് ഒക്കെ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഏകദേശം ജെനുവിനാന്ന് പറയാൻ പറ്റും.
ആ അതെ അതെ, വ- ഒക്കെ വർക്കിങ്ങാ.
കിലോമീറ്റർ ഒക്കെ സൺറൂഫൊക്കെ പക്ക വർക്കിംഗ് അല്ലേ? ശരി, പതിമൂന്ന് വണ്ടി പേപ്പർ ആയതല്ലേ?
അതെ.
ആയതല്ലേ? എന്താ വില?
ഇത് നമുക്ക് എട്ട് തൊണ്ണൂറിന് കൊടുക്കും.
എട്ട് തൊണ്ണൂറ് നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അത് നോക്കിക്കോ, ബ്ലാക്ക് കളറിൽ ഓടി വേണമെങ്കിൽ. അപ്പോൾ എന്തായാലും രണ്ട് ബലേനോയും കൂടി കാണിച്ച് നമ്മൾ ഈ ഒരു എപ്പിസോഡ് നമ്മളങ്ങ് അവസാനിപ്പിക്കുകയാണ്. രണ്ട് ബലേനോ ഉണ്ട്. ഇതിപ്പോൾ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, ആൽഫ,
പത്തൊമ്പതിലെ ഫുൾ ഓപ്ഷനാ? ആൽഫയാണ് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
സിംഗിൾ ഓണർ, അറുപതിനായിരം കിലോമീറ്റർ ഓടി വണ്ടി.
സിംഗിൾ ഓണറിൽ അറുപതിനായിരം അല്ലേ? അത്യാവശ്യം നല്ല നീറ്റാണ്. പിന്നെ ആ പെട്രോൾ അല്ലേ ഇത്?
സ്കേർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഫുൾ സ്കേർട്ട് ചെയ്തിട്ടുണ്ട്. പെട്രോള്.
ഓക്കെ, വേറെ അപാകത്തൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
എന്താ വില?
ഇത് ആറ് പത്ത്.
ആറ് പത്ത് നെഗോഷ്യബിൾ ആവുമോ?
അതെ.
നെഗോഷ്യബിൾ ആയി കൊടുക്കാം അല്ലേ? എന്തായാലും നോക്കിക്കോട്ടെ, നിങ്ങൾക്ക് മാക്സിമം ഒരു ഫുൾ ഓണൊക്കെ തന്നെ കയറാൻ സാധ്യതയുണ്ട്. ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്, സീറ്റ.
ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് സീറ്റാ അല്ലേ? അതായത് ലാസ്റ്റ് വന്ന ഷേപ്പിലുള്ള അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടി കേട്ടോ.
ആ അതെ,
പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നോക്കിയേ, ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും അല്ലേ?
വരുന്നുണ്ട്.
ഇതും പെട്രോളാണ്. കിലോമീറ്ററോ?
ഇത് അറുപത്തി മൂവായിരം കിലോമീറ്റർ.
അറുപത്തിമൂന്ന് ഓടിയിട്ടുള്ളൂ. അടിപൊളി. ഇത് നമുക്ക് എന്താ വില?
ഇത് ആറ് പതിനഞ്ചിന് കൊടുക്കാം.
ആറ് പതിനഞ്ച് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ആറ് പത്തിനും ആറ് പതിനഞ്ചിനും അല്ല ആറ് പത്തിനും ആറ് പതിനഞ്ചിനും വണ്ടിയുണ്ട്. ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോട്ടോ. അതൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ നല്ല വണ്ടികളൊക്കെ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ബ്രോ നമ്പർ വെക്കേണ്ട, എല്ലാവരും വിളിക്കുമ്പോൾ മാക്സിമം ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കണേ.
ഓക്കെ.
അപ്പോൾ എന്തായാലും നമ്മുടെ എസ് ഗ്യാരേജിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കിടിലൻ വണ്ടികളാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരുന്നത്. നമ്മൾ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് കേട്ടോ ബ്രോ, അതായത് യൂസ് കാർ എടുക്കുമ്പോൾ നല്ല വണ്ടി എടുക്കുക, അല്ലെങ്കിൽ പണിയാണ് അല്ലേ?
അതെ അതെ അതെ, എടുക്കാം.
ക്വാളിറ്റി ഉള്ള വണ്ടി നോക്കിയെടുത്തോളുക. അപ്പോൾ എന്തായാലും ഇവിടെ കിടക്കുന്ന ഒരു വണ്ടിയും ക്വാളിറ്റി ഇല്ലെന്ന് ആരും പറയില്ല, നല്ല നല്ല വണ്ടികളാണ് അല്ലേ?
പറയില്ല. ഓ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ്.
ആ, അപ്പോൾ ഒരാൾക്ക് കൊടുത്തു വിട്ടാലും പേടിക്കണ്ട.
ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇനിയിപ്പോൾ കൂടുതൽ എന്തെങ്കിലും ഫോട്ടോസോ ഡീറ്റെയിൽസോ ഒക്കെ വേണമെങ്കിൽ ബ്രോനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ വെച്ചിട്ടുണ്ട്. നമ്മൾ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ അതെ.
കുറച്ച് റീലൊക്കെ സെപ്പറേറ്റ് വരുന്നതൊക്കെ കയറി കണ്ടോളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ സ്റ്റോക്കോട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.